നമസ്കാരം. പുഷ്പ 2-ൽ തെലുങ്കിലെ ഡാൻസിംഗ് ക്വീൻ ശ്രീലീല ആറാടിയ ഐറ്റം നമ്പർ യൂട്യൂബിൽ തരംഗമാവുകയാണ്. കിസിക്കെന്ന് പേരിട്ടിരിക്കുന്ന പാട്ട് പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം 2 കോടിയിലേറെ പ്രേക്ഷകരെയാണ് നേടിയത്. മികച്ച പ്രതികരണങ്ങളോടെ പാട്ട് ട്രെൻഡിങ്ങിലും ഇടം പിടിച്ചു കഴിഞ്ഞു. പാട്ടിലെ ശ്രീലീലയുടെ പ്രകടനം ചർച്ചയാവുകയാണ്. ദേവി ശ്രീപ്രസാദാണ് കിസിക്കിന് ഈണമൊരുക്കിയത്. ചന്ദ്രബോസിന്റേതാണ് വരികൾ. പാട്ടിന്റെ ലിറിക്കൽ വീഡിയോ ആണ് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത്. വീഡിയോ പതിപ്പിനു വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ പാട്ടിന്റെ പ്രൊമോ വീഡിയോ അരക്കോടിക്കടുത്ത് പ്രേക്ഷകരെ സ്വന്തമാക്കിയിട്ടുണ്ട്. പുഷ്പയിലെ ഹോട്ട് നമ്പറിനായി ശ്രീലീല 3 കോടിയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിലെ കുർച്ചി മടത്തപ്പെട്ടി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ശ്രീലീല. പുഷ്പ ഒന്നാം ഭാഗത്തിൽ നടി സമാന്തയാണ് ഐറ്റം ഡാൻസുമായി എത്തിയത്. ഊ ആന്തവ എന്ന ഹോട്ട് നമ്പറിനു വേണ്ടി നടി 5 കോടി രൂപ പ്രതിഫലം വാങ്ങിയിരുന്നു. പുഷ്പ ഇനി നാഷണൽ അല്ല ഇന്റർനാഷണൽ എന്ന ഡയലോഗുമായി എത്തിയിരുന്ന ട്രെയിലർ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ആദ്യ ഭാഗത്തേക്കാൾ പതിന്മടങ്ങ് ആക്ഷൻ പാക്ഡ് എന്റർടൈൻമെന്റ് ആയിട്ടാണ് രണ്ടാം ഭാഗം എത്തുന്നതെന്ന് അടിവരയിടുന്നതായിരുന്നു ട്രെയിലർ. പുഷ്പരാജായി അല്ലു അർജുനും ബൻവർ സിംഗ് ഷെഖാവത്തായി ഫഹദ് ഫാസിലും കസറുമെന്ന് ഉറപ്പാണ്. ശ്രീവല്ലിയായി രശ്മികയുടെയും മനോഹരമായ അഭിനയ മുഹൂർത്തങ്ങൾ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാവുമെന്നാണ് സൂചന. pushpa 2 കേരളത്തിൽ എത്തിക്കുന്നത് E4 entertainments ആണ്. സിനിമ ഇറങ്ങുന്നതിന് ഒരു മാസം മുമ്പേ കേരളത്തിലെ pushpa 2 fans show ticket വിറ്റ് തീർന്നിരിക്കുകയാണ്. Pushpa the rule December 5 മുതൽ കേരളക്കരയിലെ തിയേറ്ററുകളിൽ 24 മണിക്കൂറും പ്രദർശനമുണ്ടാകുമെന്നാണ് E4 entertainment സാരഥി മുകേഷ് ആർ മേത്ത അറിയിച്ചിരിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സും സുകുമാർ റൈറ്റിംഗ്സുമാണ് നിർമ്മാതാക്കൾ. ആദ്യ ഭാഗത്തിന്റെ വൻ ജനപ്രീതിയെ തുടർന്ന് രണ്ടാം ഭാഗവും ഒരു വലിയ ബോക്സ് ഓഫീസ് പ്രതിഭാസമാകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം pushpa 2 ഇതിനകം 1000 കോടി രൂപയുടെ പ്രീ റിലീസ് ബിസിനസ് നേടിക്കഴിഞ്ഞുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. റോക്ക് സ്റ്റാർ ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും തികച്ചും പുതിയൊരു കാഴ്ച വിപ്ലവം തന്നെ തീർക്കുമെന്നാണ് ഏവരും കണക്കുകൂട്ടുന്നത്. ചിത്രത്തിൽ അല്ലു അർജുന് പുറമെ രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ, സുനിൽ, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായുള്ളത്. കഥ, തിരക്കഥാ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സുകുമാർ ഭദ്രെഡ്ഡിയാണ്. നിർമ്മാതാക്കൾ നവീൻ യർനേനി, രവിശങ്കർ യലമഞ്ചലി എന്നിവരാണ്. സംഗീതം ദേവിശ്രീ പ്രസാദാണ് ഒരുക്കിയിരിക്കുന്നത്. അടുത്തിടെ ഇറങ്ങിയ സൂര്യ ചിത്രം കങ്കുവയുടെ പേരിൽ ഏറെ വിമർശനം നേരിട്ട ദേവിശ്രീ പ്രസാദിന് വൻ തിരിച്ചുവരവ് നൽകുമോ പുഷ്പ the rule എന്നാണ് ഇപ്പോൾ സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതത്തിൽ നിന്നും ദേവിശ്രീ പ്രസാദിനെ മാറ്റിയിരുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ദേവിശ്രീ പ്രസാദിന്റെ വാക്കുകൾ pushpa 2 ഹൈപ്പ് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. സുകുമാർ സംവിധാനം ചെയ്യുന്ന pushpa 2 വരുന്ന ഡിസംബർ 5-നാണ് റിലീസ് ചെയ്യുന്നത്.